അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര ഇവിടെ അടുത്ത് തന്നെ valparai എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഒരു ദിവസം വാൽപ്പാറയിൽ സ്റ്റേ, നാളെ മടക്കം. അപ്പോൾ നമ്മളിന്ന് നമ്മൾ CGs വേൾഡിൽ നമ്മൾ ഈ യാത്രാ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to CGs World.
അങ്ങനെ ഞങ്ങൾ yathra തുടങ്ങിട്ടോ. നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് വണ്ടി എടുത്തു. ഇനി നേരെ palakkad, palakkad ടു pollachi, പൊള്ളാച്ചിന്ന് valparai. ഞാൻ ആദ്യമായിട്ട് പോവാണ്. ഇതുവരെ ഞാൻ ആ വഴി yathra ചെയ്തിട്ടില്ല. പലപ്പോഴും ആ വഴി ഇങ്ങനെ പോകണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. valparai, ആ നമ്മളെ പൊള്ളാച്ചിന്ന് വാൽപ്പാറയ്ക്കുള്ള ആ ചുരം ഭയങ്കര രസമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ചുരമൊക്കെ ഒന്ന് കാണണം. valparai ടീ എസ്റ്റേറ്റുകളൊക്കെ ഒന്ന് കാണണം. അവിടുത്തെ ക്ലൈമറ്റ് ഒന്ന് എൻജോയ് ചെയ്യണം. തണുപ്പൊന്നും ഉണ്ടാവില്ല വലിയ കാര്യമായിട്ട്. അപ്പൊ നമ്മളതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് നമ്മളിന്ന് പോവാണ്. First time to Valparai. അടുത്ത് ഞാൻ സന്തോഷ് ജോർജ് ആളുങ്ങാരുടെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അതില് മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാല്, നിങ്ങൾ അടുത്ത സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങള് അതുപോലെ നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ആദ്യം നമ്മൾ അടുത്ത സ്ഥലങ്ങൾ കാണാൻ തുടങ്ങും, എന്നിട്ട് മതി നമുക്ക് വലിയ വലിയ സ്ഥലങ്ങളൊക്കെ. ഫസ്റ്റ് നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മളൊന്ന് കാണാം. നമ്മളങ്ങനെ palakkad ടൗൺ എത്തി. നമ്മൾ BM junction round about. എന്താ ചേട്ടൻ പോവാനൊരു മടിയാണ്. ഇതാണ് ചന്ദ്രനഗർ. ചന്ദ്രനഗർ ഹൈവേയിലെത്തി നമ്മള്. ഇതിപ്പോ നേരെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിയാണത്. നമ്മള് വേറെ ഇനി ഇങ്ങനെ ഡയറക്ഷനെ മാറിയിട്ട് വേറൊരു ഡയറക്ഷനിലേക്ക് പോകണം. ഇങ്ങനെ അങ്ങോട്ട് വരിക, ഡയറക്ഷൻ ചേഞ്ച്. ഇനി നല്ല രസകരമായ റോഡാണ്, ഫുൾ മരങ്ങളും.
അച്ഛന്റെ പെങ്ങള് പൊള്ളാച്ചിയില്.
pollachi tamil nadu വണ്ടി, palakkad ടു pollachi. നമ്മളങ്ങനെ കേരള tamil nadu ബോർഡർ എത്തിയിട്ടുണ്ട്. ഗോപാലപുരം.
ആ റോഡ് മാറുന്ന നോക്കിയാ മതി.
കണ്ട, ഇവിടെ tamil nadu എത്തിയപ്പോഴേക്കും റോഡൊക്കെ മാറി രണ്ടുവരിയായി,
തമിഴായി.
നാല് വരി.
ആ നാലുവരിയായി. അല്ല, ഇത് നാലുവരി. എന്താ വ്യത്യാസം? തമിഴ്നാട്ടിലേക്ക് വന്നാൽ എന്താ കേരളക്കാർക്ക് പൈസ ഇല്ലാത്തോണ്ടായിരിക്കില്ലേ റോഡ് ഹൈവേ ആയി.
Welcome to Tamil Nadu, welcome to Tamil Nadu.
Parambikulam dam.
ആ പറമ്പിക്കുളം pollachi പോയിട്ട് പോവാ, അത് വേറൊരു റൂട്ട് പൊള്ളാച്ചിന്ന്. നമ്മൾ പൊള്ളാച്ചിയിലെ മാധവ ഇന്ന് എന്നുള്ള ഹോട്ടലാണ് കേട്ടോ. ഒരു വലിയ ഹോട്ടലാണ്, ഫുൾ വെജ് മാധവ ഇന്ന്. അടിപൊളി. ഞങ്ങൾ പണ്ട് കൊടൈക്കനാൽ പോകുമ്പോൾ ഇവിടെ വന്നാണ്. ആ ഓർമ്മയിൽ ഞങ്ങൾ ഇന്ന് ഇവിടെ കയറി വന്നതാണ്. ആദ്യം വിശപ്പിന്റെ നോക്കണ്ടേ, രണ്ട് വടയും സാമ്പാറും വേണം. രണ്ട് വടയും കൂടെ തരും. നല്ല ടേസ്റ്റ്. ഉഴുന്നോടെ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വന്ന് കഴിക്കണം. അങ്ങനെ വട ഒന്ന് പൊട്ടിച്ചിട്ട് അതിൽ സാമ്പാറിലിടും. സാമ്പാർ ഇവരുടെ സാമ്പാറുണ്ടല്ലോ, ഈ സാമ്പാർ മാത്രമേ കൊടുക്കണം. നെയ്റോസ്റ്റ് എത്തി. ആ വരട്ടെ വരട്ടെ. ആദ്യം മുതൽ ഇത് തിന്നാ. ഗോപുരം പോലത്തെ tamil nadu വന്നിട്ടുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പർ. നമ്മൾ നല്ലൊരു തണല് കണ്ടപ്പോ നിർത്തിയതാണ് കേട്ടാ. ഏ ടൂറുകാരെ വെളിയിലിറങ്ങ്. വാ വെളിയിൽ വാங்க, வெளியில வாங்க. என்ன இந்த இடம் எப்படி இருக்கு பாரு. ഇത് ഇവിടെ ഒന്നും വെയിലെന്ന് പറഞ്ഞ സംഭവം ഇല്ല കേട്ടോ. എവിടെ എന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ? എവിടെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് പോയി. എന്താ ഈ സ്ഥലം നോക്ക്, അടിപൊളി സ്ഥലം. കണ്ട എത്ര നല്ലൊരു ഏരിയ ഉണ്ടായിട്ടേ കുറച്ച് നേരം നമുക്ക് എൻജോയ് ചെയ്യാം. അല്ലാതെ yathra എന്ന് പറഞ്ഞാൽ എന്താ, ഈ പോണ വഴികളൊക്കെ എൻജോയ് ചെയ്യാണ്.
ഇത് തെങ്ങും തോട്ടാ.
നമ്മള് ആളിയാർ ഡാമിന്റെ പരിസരത്തെത്തിയിട്ടാ. അതാണ് ആളിയാർ ഡാമിന്റെ എൻട്രൻസ് അപ്പുറത്താണ്. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല, നമ്മളെ അമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തോണ്ടേ. അപ്പോൾ ഞങ്ങളിവിടെ നിന്നിട്ട് ജസ്റ്റ് ഇവരെ ഉദ്യാനം, നമ്മുടെ ഡാം പോലെ ഉണ്ട്. അവിടെ പാർക്കൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ റിലാക്സ് ചെയ്യുന്നുണ്ട്. എന്താ ആളിയാർ ഡാമിന്റെ പാർക്കാണത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ, നല്ല vibe, ഫുള്ള് മരങ്ങളും. ചാലക്കുടിക്ക് 146 കിലോമീറ്റർ, valparai മലക്കപ്പാറ ആതിരപ്പള്ളി വാഴച്ചാൽ വഴി. നമ്മളെ ഘാട്ട് സെക്ഷൻ തുടങ്ങി.
ഇവിടെ ചോര നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതിന് മുകളിൽ നിന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ ഭയങ്കര രസമാണ്.
വ്യൂ പോയിന്റ്.
അല്ല, എലിഫന്റ്സ് ആണ്, ആന.
ആനകളുള്ള സ്ഥലം.
അങ്ങനെയാ. ഞങ്ങൾ wayanad പോകുമ്പോൾ ഇതുണ്ട്, നിലമ്പൂർ വഴി പോകുമ്പോഴേ ആനയുടെ ചിത്രം.
നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് വലിയ tour പോകാല്ലേ?
അയ്യോ, കുഞ്ഞു കുഞ്ഞു കുട്ടികള്.
എന്നാ നോക്ക്,
അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
മുകളിലാ ലോറി ഇതാ പോണു. ഇതിന് ഷാർപ്പ് ഇട്ടാണെങ്കിൽ
എടുക്കും മുകളിൽ പോണതൊക്കെ.
ഇപ്പൊ നമ്മള് valparai എത്താറായി. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കണ്ടപ്പോ നമ്മൾ നിർത്തിയാണ്. എന്താ മനോഹാരിത നോക്ക്. അങ്ങോട്ട് അവിടേക്ക് നോക്കൂ, നോക്ക് എന്താ എന്താ വല്ല സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയ പോലെ. ഇത്രയും നല്ലൊരു സ്ഥലം ഇത്രയും കാലം നമ്മൾ വന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അടിപൊളി സീനറി കേട്ടോ ടീച്ചർ. ഇനി ഞങ്ങൾ ഫോട്ടോ സെക്ഷനാണ്.
எல்லாவித எக்ஸ்ட்ரா கரிக்குலர் ஆக்டிவிட்டிஸ், அட்வான்ஸ் டெக்னாலஜி, ஸ்போர்ட்ஸ்னு எக்கச்சக்கமான ஃபெசிலிட்டிஸ் இருக்கு. இன்ஃபோசிஸ், விப்ரோ, அமேசான், டிசிஎஸ் போன்ற பிளேஸ்மெண்ட்ஸும் உண்டு.
VNB Janaki Ammal College of Arts and Science, Kovil, Coimbatore. For admission call 7373005162.
അപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ കേട്ടോ, സോണി ഹോളിഡേ ഇന്ന്. തിരക്കിടില്ല, 2000 രൂപയുള്ളൂ. ഒരു ചെറിയ വീട് പോലെയാണ്. നമ്മളെ കാറൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ നല്ല സ്ഥലമുണ്ട്. ഇവിടെ car പാർക്ക് ചെയ്തു. ഒരു വില്ല പോലെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു റിസപ്ഷനാണ്. ഇതിനകത്താണ് റിസപ്ഷൻ. ഇത് ഓരോ വില്ലകൾ. ഇപ്പം നമ്മളെ വില്ല ഇതാണ്. നമ്മളിതിനകത്തോട്ട് കയറിയാൽ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം, ഫാനാണുള്ളൂ. പക്ഷെ നല്ല ക്ലൈമറ്റ് കേട്ടോ, വലിയ ചൂടൊന്നുമില്ല. ഇതേ നമ്മുടെ അമ്മയൊക്കെ ഇവിടെ കിടക്കണു. രണ്ട് റൂമും ഇതിവിടെ ഒരു ബാത്റൂം, പിന്നെ പുറത്തേക്ക് കിടക്കാനുള്ള ഒരു വഴി. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഇറങ്ങി കൃഷ്ണ ഇൻ ഹോട്ടല്, വാളയാർ ടൗണിൽ, സോറി valparai ടൗണിൽ. ഇത് ഡാമീനാണ് കേട്ടോ. കട്ട്ളമീൻ, ഡാമീനും പിടിച്ചിട്ട് കൂട്ടിയിട്ടൊരു പിടി. tamil nadu സാപ്പാട്. ക്യാമറമാനും നമ്മുടെ അമ്മയ്ക്കുള്ള പാർസൽ വാങ്ങിട്ടോ റൂമിലേക്ക്. ക്യാമറമാൻ ഇത് ചില്ലി ചിക്കൻ ഗ്രേവി ടൈപ്പ് ചോറൊക്കെയാണ് വാങ്ങിയത്. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ പുഴയിലേക്ക്. നമ്മൾ ടൗണിൻ്റെ ലേശം മുകൾ ഭാഗത്തായിട്ട് നമ്മളെ റൂം. നമ്മളിതായി valparai ടൗൺ താഴെയാണ്. അവിടെ ഒരു സ്വാമി ടീ സ്റ്റാൾ കാണുന്നുണ്ട്. ഇത് നമ്മൾ pollachi യിൽ നിന്ന് വരുന്ന വഴി കേട്ടോ. നമ്മളെ സ്വാമി ടീ സ്റ്റാളിലേക്ക് ഒന്ന് പോയിട്ട് ഒരു ചായ കുടിക്കട്ടെ. ഇതൊക്കെ നല്ല ഈ ഊട്ടി പോലെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴോട്ടൊക്കെ പോണ വഴികൾ. ഓ, ഇതാ താഴെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ട്. അവിടെ ഒരു മാർക്കറ്റ്. നമുക്ക് എന്തായാലും ഇവിടെ മഴ ചാറാൻ തുടങ്ങിയതാണ് കേട്ടോ. എന്തായാലും ചായ കുടിക്കാം. ഇതാ ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഉഴുന്നുവട, പഴംപൊരി, valparai ടീ. ഇവിടുത്തെ ചായപ്പൊടി നല്ല രസമുണ്ട്. ഇവിടെ കുറച്ച് കുസൃതി കുറുമ്പന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വികൃതിയാണ്. അനാനും അയാനും.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു അടുത്തൊരു പുഴയുണ്ട് പറഞ്ഞു, അവിടേക്ക് കുളിക്കാനായിട്ട് പോവാണ്. valparai ടൗൺ ആണിത്. അതേ ആ മുന്നിലുള്ള വണ്ടിക്കാരും അങ്ങോട്ടാണ്. അപ്പൊ നമ്മൾ അവരെ പിന്നിൽ വെച്ച് പിടിക്കുകയാണ്. അവർക്ക് ഇവിടെ നല്ല പരിചയമുള്ള ആൾക്കാരാണ്.
ഓ ഗായ്സ്, നമുക്ക് തോർത്തില്ല, തോർത്തേ നോക്കിയപ്പോ എന്താ വെച്ചാലേ ഇത് നമ്മളെ തടിയിൽ എത്തണില്ല, കുളിക്കുമ്പോൾ ലേശം കമ്മിയാ. അപ്പൊ നമ്മള് കുളിക്കില്ല വെച്ചു.
എന്നെ
ആഹാ, അപ്പൊ ഞങ്ങളിനി ഈ തോട്ടിലോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മുടെ അമ്മയൊക്കെ മെല്ലെ മന്ദ മന്ദ ആദ്യം ഇറങ്ങാൻ പറ്റുമോ? മെല്ലെ ഇറങ്ങി. എനിക്ക് ട്രൗസർ ഇല്ല, ഉണ്ടെങ്കിൽ ഞാനും വെള്ളത്തിൽ ചാടിയായിരുന്നു.
വീണ പുഴയിലേക്ക്
നല്ല രസം കേട്ടോ. എന്താ മോനെ, നല്ല തണുപ്പാണ് കേട്ടോ.
ഹലോ,
சரி சரி, அப்புறம் ஐயோ தாரா.
എന്നാ പേരെന്നാ അത്? താറ. എന്താ അങ്ങനെ ഞങ്ങള് ഒരു എന്താണ് എന്താ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
കൂക്കനാൽ. കൂക്കനാൽ എന്തോ ആണ്.
കുക്കനാൽ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി സ്ഥലം.
അമ്മ ഇവിടെ നല്ല ഭംഗിയുള്ള കല്ല് തരിക, പേപ്പർ വെയിറ്റ് ആക്കാൻ അത്ര തെരഞ്ഞെടുക്കുക. പക്ഷെ ഇവിടുത്തെ ആ സാധനമൊക്കെ ആൾക്കാർ എടുത്തിട്ട് പോയിരിക്കണം. അമ്മയ്ക്കൊരാഗ്രഹം വെള്ളത്തിൽ കളിക്കണം.
എന്നെ നനക്കണ്ടായി.
മഴ ചാറാൻ തുടങ്ങി, കുറേശ്ശെ നല്ല സ്പ്രേ ഇടാൻ തുടങ്ങി. അപ്പം എന്നാ നമുക്കിനിയിപ്പോൾ അടുത്ത ലക്ഷ്യം റൂമിൽ പോവാം. വേറെ ഇപ്പം ഇന്ന് എവിടെയും കാണാനൊന്നും ഒക്കെ ദൂരമാണ്, കുറേ ദൂരങ്ങൾ. അപ്പോൾ ബാക്കിയൊക്കെ നാളെ രാവിലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വാൽപ്പാറയിലുള്ള ഇന്നത്തെ ലാസ്റ്റ് ഔട്ടിംഗ് ആണ്. ഇനി നേരെ റൂമിലേക്ക് പോവാം.
ഇവിടുത്തെ ഒരു കടയാണ് കേട്ടോ, ഇതുണ്ടല്ലേ സിലേപ്പി, പിന്നെ ഇത് വേറെ മീനൊക്കെ, ഒക്കെ ഡാം മീനാണ്. പിന്നെ അതാ കോളിഫ്ലവർ ഉണ്ട്. നമ്മളെ മാതാജി ഇവിടെ ഒരു കാടമുട്ടയൊക്കെ അടിച്ചിട്ടിരിക്കുന്നുണ്ട്.
ഉപ്പ് നല്ല രസമുണ്ട്.
കാടമുട്ട എങ്ങനെയുണ്ട്?
ഒരു കാലം ഉപ്പില്ല, ഉപ്പില്ല.
ഇപ്പില്ലേ? നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ കച്ചവടങ്ങളെ. നിറച്ചും കച്ചവടമാണ് ഇങ്ങനത്തെ കംപ്ലീറ്റ് ആൾക്കാരും. കാടമുട്ട ഇതുണ്ടല്ലേ, കാടമുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത്.
മീൻ പൊരിക്കുന്നുണ്ട്. പുഴുങ്ങിയ കടയിൽ കൊഞ്ചക്കൊട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കാറിലേക്ക് നടക്കുകയാണ്. ആ മാതാജിക്ക് കാല് വേന കുറച്ച്. അര കിലോ മാമ്പഴം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കാം കേട്ടോ. ഇവിടെ വാഴപ്പഴം ഇருக்கு, എല്ലാം இருக்கு. നല്ല ഓംലേറ്റ് இருக்கா? ഒരു രണ്ട് ഡബിള് കൊടുക്ക. നമ്മളെ ക്യാമറമാനെ ഒരു ചിക്കൻ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. എല്ലാം തയ്യാറെടുക്കണ നൂഡിൽസ്. ശവായ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ട മസാലകളൊക്കെ തയ്യാറായി. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് എടുക്കണേ. ഞങ്ങൾ അവസാനം കുറച്ച് ഫുഡൊക്കെ വാങ്ങി ഇങ്ങോട്ട് പോന്നു റൂമിലേക്ക്. കുറച്ച് ചിക്കൻ നൂഡിൽസ്, പിന്നെ ഷവായി, ഒരു ഹാഫ് ഷവായി, നമ്മളെ മാതാജിക്ക് ദോശ, ഓംലെറ്റ്, ചട്ടണി ഇതൊക്കെ വാങ്ങി. നമ്മളെ റൂമിലിരുന്ന് കഴിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഫ്രണ്ടിൽ ഡൈനിങ് ടേബിളുണ്ട്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. തൊട്ടടുത്ത റൂമുകാരൊക്കെ ഇവിടെ ചിക്കനൊക്കെ ഇതെല്ലാം സെറ്റപ്പ് നിങ്ങൾ ഏറ്റി വന്നാച്ച് ഇല്ല എങ്കേ ഇല്ല.
இல்ல இல்ல, வாங்கி லோக்கல்
ആ അല്ല, ഇത് ഈ സ്റ്റാൻഡ് എല്ലാം എല്ലാം കയറുന്നത്. നമ്മളെ അടുത്ത റൂം വരെ എല്ലാം കുക്ക് ചെയ്ത് സെറ്റപ്പും എല്ലാ സംഭവം എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട് കേട്ടോ.
Master master.
ആ cooking master
Master
Madhavan sir.
Chellamma marriage ceremony.
Valparai വരുന്നവർക്ക് ഗ്രീൻ ഹിൽസ് ഹോട്ടൽ നല്ലൊരു ഓപ്ഷൻ കേട്ടോ. ഇവിടെ തന്നെ നിങ്ങൾക്ക് നല്ല അക്കോമഡേഷൻ ഉണ്ട്, car പാർക്കിംഗ് ഉണ്ട്, പിന്നെ നല്ല വെജ് ഫുഡൊക്കെ ഇവിടെ കിട്ടും. ഹോട്ടൽ ഇവിടെ താഴെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ കഴിക്കാം. നമ്മൾ താമസിച്ചത് കുറച്ച് ദൂരെയാണ്, കാരണം ഫുഡിനെ കുറച്ച് നടന്നു വരേണ്ട ഒരു ആവശ്യമുണ്ട്. ഇത് ഇവിടെ തന്നെ നേരെ ഓപ്പോസിറ്റ് തന്നെ ശരവണ ഗ്രാൻഡ് ലോഡ്ജിങ് എന്നിട്ട് വേറെ ഒന്നുണ്ട്. ഇത് ഇവിടുത്തെ ടൗണിലെ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്താണ്. പമ്പിൻ്റെ ടൗണിൽ തന്നെയാണ്.
നല്ലൊരു ഓപ്ഷനാണ്. ഇവിടെ car പാർക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. valparai ടൗണിൽ തന്നെ നല്ല car പാർക്കിംഗ് സൗകര്യത്തോടുകൂടി വേറൊരു ലോഡ്ജിങ് ഉണ്ട് കേട്ടോ, ശബരി റെസിഡൻസി. ഇതും തിരക്കില്ലാത്തൊരു ലോഡ്ജിങ്ങാണ്. car പാർക്കിങ്ങും ഇവിടെ car പാർക്കിംഗാണ് മെയിൻ പ്രശ്നം.
അപ്പൊ നമ്മള് റൂമിൽ നിന്നൊക്കെ ഇറങ്ങി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പാർസൽ വാങ്ങിക്കൊണ്ട് കഴിച്ചു. നമ്മൾ പിന്നെ ഈ pollachi ലക്ഷ്യമാക്കി നമ്മൾ yathra തുടർന്നു. ഇനി നമുക്ക് 63 കിലോമീറ്റർ കണ്ടിട്ടുണ്ട് pollachi. ഫുൾ ഇറക്കാണ്. അപ്പോ ഇനി നമുക്ക് ഒരു 4 മണിക്കൂർ കൊണ്ട് ഒറ്റപ്പാലം എത്താമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു. അപ്പൊ ഞങ്ങളെ മടക്കയാത്ര ആരംഭിച്ചു. കണ്ടോ, യൂക്കാലിപ്സ് മരങ്ങൾക്ക് നടുവിലൂടെ ഞങ്ങളെ yathra തുടങ്ങാൻ. അപ്പൊ ഇനി നമ്മൾ ചുട്ടുപഴുത്ത ഇതിലേക്ക് ഇറങ്ങിപ്പോയി. ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ ചൂട് തുടങ്ങി. ഇവിടെ നല്ല സുഖം. ഇതാണ് എന്തിന്റെ സൗണ്ട്? ചീവീടോ?
ഹോൺബിൽ.
ആ മണ്ണ് എന്താണ് എന്താ പറയാ?
മണ്ണട്ട മണ്ണട്ട.
മണ്ണട്ടയുടെ സൗണ്ടാണ് ഇതില്.
വേഴാമ്പലുണ്ട് ഇവിടെ.
എന്താ ശാന്തത, ആ ആ ശാന്ത സുന്ദരമായ സ്ഥലം.
അങ്ങോട്ട് പോവല്ലേ അപ്പുറത്തേക്ക്? ബാ, വേഗം ബാ.
valparai കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തോളൂ. നമ്മൾ അവിടെ വന്നാൽ താമസിക്കേണ്ട 2-3 റൂം ഇതിൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മളിത് വീഡിയോയിൽ ഇടുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അവിടുന്ന് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി നമ്മൾ ചുരം ഇറങ്ങാൻ പോവാണ്. ഓക്കെ.